ഞാൻ വരും, തൂണ് പിളർന്നും വരും. അടിച്ചു പൊളിക്കടാ.
താരം തിരിവെച്ചു തൊടുമ്പോൾ നാടി നാടി ഞരമ്പിൽ ചെന്തി പൊരിച്ചിതറണ രാജാവേ, ചിഹ്നം വിളിചീറ്റി വരുമ്പോൾ അമ്പോ.
ലാലേട്ടാ, നിങ്ങൾ കാണിച്ച എന്തായാലും അല്പം മോശമായി പോയി. അത്ര ആൾക്കാർ നിങ്ങളെന്ന ഒറ്റ ഒരു നടന വിസ്മയത്തെ കാണാൻ വേണ്ടി അത്ര ആൾക്കാർ തടിച്ചു കൂടി നിന്നത്. ലാലേട്ടന് വേണ്ടി സ്റ്റേജ് വരെ കെട്ടി. പക്ഷേ എന്നിട്ടും ലാലേട്ടൻ സ്റ്റേജിൽ പോലും കയറിയില്ല. ലാലേട്ടാ, ഒരു ഒരു തവണയെങ്കിലും ആ സ്റ്റേജിൽ കയറി ഒരു ഒരു മിനിറ്റെങ്കിലും ഒന്ന് സംസാരിക്കാമായിരുന്നു. കാരണം അത്രയ്ക്കും അത് അതേപോലെ ലാലേട്ടനെ സ്നേഹിക്കുന്ന അത്രയ്ക്കും ആൾക്കാരാണ് മതിലിൻ്റെ മണ്ടയ്ക്ക് അവിടെ ഇവിടെ എല്ലാം കയറി നിന്ന് ലാലേട്ടനെ ഒന്ന് നന്നായിട്ട് കാണാൻ വേണ്ടിയെങ്കിലും അവിടെ നിന്നത്. ചിലപ്പോൾ അദ്ദേഹത്തിന് മറ്റെവിടെയെങ്കിലും പോകേണ്ട ആവശ്യം ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹം വേഗം പോയത്. പക്ഷേ എന്തായാലും ലാലേട്ടൻ അതൊരു എന്താ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. ശരിക്കും ഒരു വലിയ നടന വിസ്മയം തന്നെ.
മേടമഞ്ഞും മൂടി കുന്നും പൊയ്കയും.
ഇപ്പോഴും കാണാനൊക്കെ എന്നാ ലുക്കാണെന്നേ, ഒരു രക്ഷയില്ലാത്ത ലുക്ക്. നമ്മുടെ ഹരിപ്പാടിൻ്റെ മണ്ണിൽ നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ എം ലാൽ തിയേറ്റർ, ആ ഒരു തിയേറ്ററിനകത്ത് തന്നെ നമ്മുടെ ഷെഫ് പിള്ള. അപ്പോൾ അദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇനാഗ്രേഷൻ ആയിരുന്നു. അപ്പോൾ അവിടെ ആ ഒരു റെസ്റ്റോറൻറ്റ് ഇനാഗ്രേഷൻ ചെയ്യാൻ എത്തിയത് നമ്മുടെ നടന വിസ്മയം മോഹൻലാൽ ആയിരുന്നു ആ ഒരു റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനത്തിന് എത്തിയിരുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഹരിപ്പാടുകാരുടെ നമ്മുടെ സ്വന്തം ലാലേട്ടൻ്റെ സ്വന്തം തിയേറ്റർ. ഇവിടെയാണ് ഷെഫ് പിള്ള അദ്ദേഹത്തിന് പുതിയ ഔട്ട്ലെറ്റായ സഞ്ചാരി എന്ന റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ടാവുന്നത്. ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് അകത്ത് കയറാൻ ഭയങ്കര ടാസ്ക്കായിരുന്നു. പിന്നെ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എനിക്ക് അകത്ത് കയറാൻ പറ്റി. അത്യാവശ്യം നല്ല ക്രൗഡ്, ആൾക്കാർ അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു.
താഴേക്ക് ഇറങ്ങി നിന്നോളൂ. വേദിയിൽ നിന്ന് എല്ലാവരും താഴേക്ക് ഇറങ്ങാം. ദയവായിട്ട് എല്ലാവരും ഒന്ന്. എനിക്കറിയാം എന്നെ കണ്ടാൽ നിങ്ങൾക്ക് എനർജി ആവത്തില്ല, പക്ഷെ ലാലേട്ടൻ വന്നു കഴിയുമ്പോൾ ഇനി എനർജി എന്താവും എന്നുള്ളത് നമുക്ക് ഒട്ടും പ്രഡിക്റ്റബിൾ അല്ല.
ആ പറഞ്ഞത് സത്യം. കാരണം പിള്ളേർ തൊട്ട് അത്യാവശ്യം ഏജ് ആയിട്ടുള്ള ആൾക്കാർ വരെ അവിടെ കാത്തു നിൽക്കുന്ന വേറെ ആരെയും കാണാൻ വേണ്ടിയല്ല, നമ്മുടെ സ്വന്തം നടന വിസ്മയമായ മോഹൻലാൽ ലാലേട്ടനെ കാണാൻ വേണ്ടി തന്നെയാണ്. അത്യാവശ്യം പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. എന്തായാലും അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് കാത്തിരിപ്പുകൾക്ക് അവസാനം വിരാമം ഇട്ടുകൊണ്ട് രാജകീയ വരവോട് കൂടി തന്നെ ഹെലികോപ്റ്ററിൽ നമ്മൾ സ്വന്തം ലാലേട്ടൻ വന്ന് ലാൻഡ് ചെയ്തു. ഏയ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കൂടെയുള്ള ആളെ കാണുമ്പോൾ ഞാൻ കരുതി ഫസ്റ്റ് നമ്മുടെ പച്ചാളം ഫാസ്റ്റ് നമ്മുടെ ജഗതി ചേട്ടനില്ലേ, ആ ഒരു ക്യാരക്ടർ അതേപോലെയൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ആൾ വേറെയാണ്, ആ ആളല്ല ഇത്.
അതെന്തായാലും നമ്മുടെ പച്ചാളം ഫാസി അല്ല ഗൈസ്. അപ്പോൾ എന്തായാലും കാത്തിരിപ്പുകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ ലാലേട്ടൻ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു ബ്ലാക്ക് ബെഞ്ചിൽ വന്ന് ഇറങ്ങുകയായിരുന്നു അവിടെ.
Ladies and gentlemen, നമ്മൾ കാത്തിരുന്ന ഒരു ദിവ്യമായ മുഹൂർത്തം എത്തിച്ചേർന്നിരിക്കുകയാണ്. We have the very amazing personality right here with us. That is none other than the evergreen superstar, the complete actor, MOHANLAL. നല്ലൊരു കയ്യടി കൊടുത്തിട്ട് സ്നേഹപൂർവ്വം തന്നെ ഈ ഒരു ഒക്കേഷനിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
കിളിപാടി ഉണർത്തണ രാജാവേ, കരളുണ്ട് നടക്കണ രാജാവേ, തിരപോലെ തിളക്കണ രാജാവേ, പഴിവാങ്ങണ പാവം രാജാവേ, ഓ രാജാവേ, പുതുരാജാവേ, മഹാരാജാവേ.
സുക്ഷമയോടുകൂടെ തന്നെ നമുക്ക് ആ ഒരു ആകാംക്ഷ ഒട്ടും കൈവിടാതെ കാത്തിരിക്കാം. നമ്മൾ ക്ഷണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ലാലേട്ടൻ വേദിയിലേക്ക്.
ആ നോക്കിയിരുന്നോ, ഇപ്പം തന്നെ വരും. ആക്ച്വലി ലാലേട്ടൻ ഈ വഴി വന്നില്ല ഗൈസ്. ലാലേട്ടനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളെല്ലാം മുഷിഞ്ഞു. ഇതേ നമ്മുടെ ആങ്കർ ചേച്ചി പോലും കാത്തിരുന്ന് മുഷിഞ്ഞ ചിരി കണ്ടോ. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ ആ ഒരു കയറി എൻട്രി അല്ലേ, ആ വഴി തന്നെ തിരിച്ച് വരുമെന്നാണ് എല്ലാവരും വിചാരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അവിടെ തന്നെ കാത്തിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ലാലേട്ടൻ ആ വഴി വന്നില്ല ഗൈസ്. ലാലേട്ടൻ ഒരുപക്ഷേ അദ്ദേഹം ഇത്രയും വലിയൊരു നടനാണ്, ഒരുപാട് തിരക്കുള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം എന്തെങ്കിലും തിരക്കുകൾ കൊണ്ടായിരിക്കാം അദ്ദേഹം തിയേറ്ററിന് അപ്പുറത്തൂടെ മറ്റൊരു വഴിയിലൂടെയാണ് അദ്ദേഹം തിരിച്ച് പോയത്. അവിടെയും അത്യാവശ്യം ആളപ്പം തന്നെ കൂടുകയും ചെയ്ത്. അങ്ങനെ നമ്മളെ സ്വന്തം ലാലേട്ടൻ തിരിച്ചു പോയി ഗൈസ്. വന്നത് അദ്ദേഹം ബെൻസിലാണ്, തിരിച്ച് പോയത് റേഞ്ച് റോവറിലാണ്. അപ്പോൾ എന്തായാലും നമുക്ക്